നമസ്തേ, ഏവർക്കും Ranjini Vinod വ്ളോഗിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ എടപ്പള്ളിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ചേരാനെല്ലൂർ എന്ന ദേശത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പേ നമ്മൾ ഈ സ്ഥലത്ത് നിന്നും ചേരാനെല്ലൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 108 ദുർഗാലയങ്ങളിൽപ്പെട്ട അതിപുരാതനമായൊരു ക്ഷേത്രമായിരുന്നു അത്. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഒരു മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ്. മാരാപറമ്പ് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം. ഇവിടെ കൈലാസനാഥൻ കുടികൊള്ളുന്നത് വൈദ്യനാഥനായിട്ടാണ്. ഭക്തജനങ്ങളെ സകല ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന് സ്വാസ്ഥ്യം പ്രദാനം ചെയ്തുകൊണ്ടാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. നമുക്കിന്ന് ഈ അതിപുരാതനമായ ക്ഷേത്രത്തെക്കുറിച്ച് ഭഗവാന്റെ ആ അനുഗ്രഹത്തോടും അനുവാദത്തോടും കൂടി പറഞ്ഞു തുടങ്ങാം.
എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 7.5 കിലോമീറ്റർ അകലെയായി ചേരാനെല്ലൂർ എന്ന ദേശത്ത് മാരാപറമ്പ് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പരശുരാമ പ്രതിഷ്ഠിതമായ 108 ശിവാലയങ്ങളിലൊന്നായ സ്വയംഭൂ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക വൈദ്യനാഥ ക്ഷേത്രമെന്ന് ക്ഷേത്രത്തിന് മുൻവശത്ത് എഴുതി വച്ചിട്ടുണ്ട്. 108 ശിവാലയ സ്തോത്രത്തിൽ 57-ാമത്തെ ക്ഷേത്രമായി പരാമർശിച്ചിട്ടുള്ളത് ചേരാനെല്ലൂർ എന്ന പദമാണ്. എറണാകുളം ജില്ലയിൽ തന്നെ കാലടിക്കടുത്ത് കൂവപ്പടി എന്ന ദേശത്ത് വേറൊരു ചേരാനെല്ലൂരുണ്ട്. ഇവിടെ ഋണമോചകനായ മഹാദേവൻ കുടികൊള്ളുന്ന വേറൊരു ചേരാനെല്ലൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സ്ഥലം പടിഞ്ഞാറൻ ചേരാനെല്ലൂർ എന്നും മറ്റേത് കിഴക്കൻ ചേരാനെല്ലൂർ എന്നും അറിയപ്പെടുന്നു. ഈ രണ്ട് ക്ഷേത്രങ്ങളിൽ ഏതാണ് 108 ശിവാലയങ്ങളിൽ ഉൾപ്പെടുന്നത് എന്നൊരു തർക്കം നിലനിൽക്കുന്നുണ്ടെങ്കിലും രണ്ട് ക്ഷേത്രങ്ങളും അതിപുരാതനമാകയാൽ രണ്ടും 108 ശിവക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്നു എന്ന് ഭൂരിഭാഗത്തിന് അഭിപ്രായവുമുണ്ട്. പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് ക്ഷേത്രങ്ങളും അതിപുരാതനമാണെങ്കിലും ഇവിടെ സ്ഥിതി ചെയ്യുന്ന ഈ മാരാപ്പറമ്പ് വൈദ്യനാഥ ക്ഷേത്രം ചേരാനെല്ലൂരിലെ ഏറ്റവും പുരാതന ക്ഷേത്രമാണെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ കരിങ്കൽ തറയുടെ പ്രത്യേകമായിട്ടുള്ള ശില്പരീതി വെച്ച് ആദിയിൽ ഇത് ജൈനക്ഷേത്രമായിരുന്നു എന്നും പിന്നീട് ശിവക്ഷേത്രമായി മാറിയതാണ് എന്നും ചില വാദങ്ങളുണ്ട്. 3000 വർഷങ്ങൾക്ക് മേൽ പൗരാണികത അവകാശപ്പെടുന്ന ക്ഷേത്രത്തിന് 2009 മുമ്പ് ഒരു ശ്രീകോവിൽ മാത്രമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
അതിൻ്റെ ഒരു ചിത്രം ഇവിടെ മുൻവശത്ത് തന്നെ വെച്ചിട്ടുമുണ്ട്. പിന്നീടാണ് ഇവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. ശ്രീകോവിലിൻ്റെ ഉയരമേറിയ കരിങ്കല്ലിലുള്ള അധിഷ്ഠാനം പൗരാണികതയുടെ സൂചനകൾ നൽകിക്കൊണ്ട് ഇപ്പോഴും ഇവിടെയുണ്ട്. ഉയരമേറിയ ഭൂവിഭാഗത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുഖമണ്ഡപത്തോടു കൂടിയ അതിബൃഹത്തായ ഇരുനില ചതുര ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ആ ദിവ്യമായ ശിവലിംഗത്തിൽ സാക്ഷാൽ കൈലാസനാഥൻ വൈദ്യനാഥനായി ദിവ്യമായ പരമാനന്ദത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടങ്ങനെ പരിലസിക്കുന്നു. മുമ്പിൽ നമസ്കാര മണ്ഡപമില്ല. അതിനാൽ താഴെ ഒരു വശത്തേക്ക് മാറിയിട്ടാണ് നന്ദികേശ്വരൻ കുടികൊള്ളുന്നത്. ശ്രീ പാർവതീദേവിക്ക് പ്രതിഷ്ഠയില്ലെങ്കിലും ദേവിയുടെ ആ സാന്നിധ്യം ഭഗവാനോടൊപ്പം അദൃശ്യമായി ഉണ്ട് എന്നും ഇവിടെ വിശ്വാസമുണ്ട്. സർവരോഗമോചകനായി കൈലാസനാഥൻ കിഴക്ക് ദർശനമായി പരിലസിക്കുന്ന ചേരാനല്ലൂർ മാരാപറമ്പ് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. ഭൂപരിഷ്കരണ നിയമം വരുന്നതിനു മുമ്പ് 4 മനകൾ ക്ഷേത്രത്തിൻ്റെ ഊരാള സ്ഥാനത്ത് ഉണ്ടായിരുന്നുവത്രേ. നാലമ്പലത്തിനകത്ത് ഗണപതി ഭഗവാൻ സ്വതന്ത്ര ശ്രീകോവിലിൽ കുടികൊള്ളുന്നുണ്ട്. നാലമ്പലത്തിന് പുറത്ത് മഹാവിഷ്ണുവും സുബ്രഹ്മണ്യനും പടിഞ്ഞാറ്റ് ദർശനമായിട്ടും ശാസ്താവും ശ്രീ ഭഗവതിയും കിഴക്ക് ദർശനമായിട്ടും കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൻ്റെ മതിൽക്കകത്ത് നാഗദേവതമാരുടെ സാന്നിധ്യവുമുണ്ട്. പുനരുദ്ധാരണത്തിന് ക്ഷേത്രമാണത്രേ ഇവിടെ നാലമ്പലത്തിന് പുറത്ത് ഉപദേവതാ പ്രതിഷ്ഠകൾ വന്നത് എന്ന് ഇവിടുന്ന് പറഞ്ഞറിഞ്ഞു. ഉഷപൂജ, എതിർത്ത പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നീ പൂജകളും 3 ശീവേലിയും നടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഉച്ചപൂജയോടനുബന്ധിച്ചാണ് ധാര നടക്കുന്നത്. ഘൃതധാര എന്ന അതിവിശിഷ്ടമായ വഴിപാട് നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. തുലാമാസത്തിൽ ഭഗവാന്റെ തിരുനാളായ തിരുവാതിര നാളിൽ ഘൃതധാര നടക്കുന്നു. ആയുരാരോഗ്യത്തിനും ആയുർഫലത്തിനും അതിശ്രേഷ്ഠമായ ഒരു വഴിപാടാണിത്. ഭഗവാന് ധാര ചെയ്ത ഘൃതം ക്ഷേത്രം തന്ത്രിയിൽ നിന്നും സ്വീകരിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ സേവിക്കുന്നത് അതീവ പുണ്യവും ശ്രേഷ്ഠവുമാണ്. വൈകിട്ട് നടക്കുന്ന ഔഷധ സേവയെ തുടർന്ന് ഉദരരോഗ നിവാരണത്തിന് ഏറ്റവും നല്ലതായ പ്രമധ്യ എന്ന ഔഷധക്കൂട്ട് സേവിക്കുവാനായിട്ട് ക്ഷേത്രം തന്ത്രി തന്നെ ഭക്തജനങ്ങൾക്ക് നൽകുന്നു. 3 ദിവസം ക്ഷേത്രത്തിൽ ഘൃതധാര നടക്കുന്നു. രോഗികൾ അസുഖങ്ങൾ മാറുവാനും വൈദ്യന്മാർ ചികിത്സകൾ ഫലിക്കുവാനുമായി ഇവിടെ വന്ന് വൈദ്യനാഥനെ ഭജിക്കുന്നു. നെടുമ്പള്ളി തരണനെല്ലൂർ മനയ്ക്കാണ് താന്ത്രിക അധികാരമുള്ളത്. എല്ലാ മാസത്തിലും നാഗങ്ങൾക്ക് ആയില്യം പൂജ, തിരുവാതിര നാളിൽ തിരുവാതിര ഊട്ട്, പ്രദോഷപൂജ, ഷഷ്ഠി എന്നിവ ഇവിടെ നടക്കാറുണ്ട്. മഹാമൃത്യുഞ്ജയ ഹോമം, 1001 കുടം ധാര, 101 കുടം ധാര, ക്ഷീരധാര, ജലധാര, ശംഖാഭിഷേകം, നെയ്പായസം, പാൽപ്പായസം എന്നിങ്ങനെ ഒത്തിരി വഴിപാടുകൾ ഇവിടെയുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര, പ്രതിഷ്ഠാദിനമായ കുംഭമാസത്തിലെ അശ്വതി, മഹാശിവരാത്രി, പൈങ്കുനി ഉത്രം, മണ്ഡലം ചിറപ്പ് എന്നിങ്ങനെ ഒത്തിരി ആണ്ടുവിശേഷങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. മഹാശിവരാത്രി നാളിൽ സമൂഹ മൃത്യുഞ്ജയ ഹോമം ഇവിടെ നടക്കാറുണ്ട്. ഈ ക്ഷേത്രത്തിനടുത്തു തന്നെ സ്ഥിതി ചെയ്യുന്ന 108 ദുർഗാലയങ്ങളിലൊന്നായ ചേരാനെല്ലൂർ ശ്രീ കാർത്യായനി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവുമായിട്ടും ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. മാരാപ്പറമ്പിൽ കുടികൊള്ളുന്ന വൈദ്യനാഥനെ വിവാഹം കഴിക്കുവാനായി കുമരനെല്ലൂരിൽ നിന്നും കാർത്യായനി ദേവി ഈ ദേശത്തേക്ക് എഴുന്നള്ളി വന്ന ആ ഐതിഹ്യം നമ്മൾ വിസ്തരിച്ച് ആ ക്ഷേത്രത്തിൻ്റെ വ്ലോഗിൽ പറഞ്ഞിട്ടുമുണ്ട്. ലങ്കാധിപതിയായ രാവണൻ ഒരിക്കൽ മഹാദേവനോടുള്ള നിതാന്തമായ ഭക്തി നിമിത്തം തൻ്റെ 10 ശിരസുകളും ഓരോന്നായി അറുത്ത് കൈലാസനാഥന് സമർപ്പിച്ചു. രാവണന്റെ ആ ഭക്തിയിൽ സംപ്രീതനായ ഭഗവാൻ 10 തലകളും നഷ്ടപ്പെട്ട രാവണനെ സുഖപ്പെടുത്തി എന്നൊരു കഥയുണ്ട്. മുറിവേറ്റ രാവണനെ സുഖപ്പെടുത്തിയതിനു ശേഷമാണത്രേ ഭഗവാൻ വൈദ്യന്മാരുടെ ദേവൻ എന്നർത്ഥത്തിൽ വൈദ്യനാഥൻ എന്നറിയപ്പെടുവാൻ തുടങ്ങിയത്. കണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം വ്ലോഗ് ചെയ്തതിനു ശേഷം നമ്മൾ ചെയ്യുന്ന രണ്ടാമത്തെ വൈദ്യനാഥ ക്ഷേത്രമാണിത്. എല്ലാ ആപദ്ഘട്ടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങളെ കാത്തുരക്ഷിച്ചുകൊണ്ട് ആരോഗ്യവും ആയുസ്സും ഐശ്വര്യവും പ്രദാനം ചെയ്തുകൊണ്ട് ഈ പ്രശാന്ത സുന്ദരമായ പുണ്യക്ഷേത്രത്തിൽ ദേവാദിദേവനായ സംഹാരമൂർത്തിയായ മൃത്യുഞ്ജയനായ കൈലാസനാഥനായ അഷ്ടമൂർത്തിയായ സാക്ഷാൽ പരമേശ്വരൻ വൈദ്യനാഥനായി പരിശോഭിക്കുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനായ സർവേശ്വരൻ പ്രദാനം ചെയ്യുന്ന സംരക്ഷണ വലയം ഭക്തന് സമ്മാനിക്കുന്ന ധൈര്യവും ഊർജവും ആത്മവിശ്വാസവും ഏറ്റവും അമൂല്യമാണ്. ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാൻ സ്വന്തം ഭക്തന് സമ്മാനിക്കുന്ന അനശ്വരമായ സ്നേഹത്തിനും വാത്സല്യത്തിനും സംരക്ഷണത്തിനും പകരമാകുവാൻ മാറ്റങ്ങൾക്ക് വിധേയമായ നശ്വരമായ ഈ ലോകത്തിലെ ഒന്നിനും സാധ്യമല്ല തന്നെ. അതിമനോഹരമായ അതീവ പുണ്യം നിറഞ്ഞ ഈ പുണ്യഭൂമിയെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാ വാക്കുകളും മാരാപ്പറമ്പിൽ പ്രത്യക്ഷ സ്വരൂപനായി പരിലസിക്കുന്ന വൈദ്യനാഥൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നാം ഏവർക്കും ആരോഗ്യവും ആയുസ്സും വൈദ്യനാഥൻ നൽകി അനുഗ്രഹിക്കട്ടെ.
അരുണനളിനകാന്തിം സ്വർത്തുനീരാജമാനം കരകലിതകപാലം സ്വക്ഷമാലം ദദാനം കലശമമൃതപൂർണം വാമഹസ്തേ വഹന്തം ത്രിയനയനമഭിവന്ദ്യം വൈദ്യനാഥം ഭജേഹം. സർവമംഗളങ്ങൾ ഏവർക്കും ആശംസിക്കുന്നു. ഇനി വേറൊരു പുണ്യഭൂമിയിലേക്കുള്ള വഴിത്താരകൾ ഇവിടെ കുടികൊള്ളുന്ന വൈദ്യനാഥൻ തന്നെ കാണിച്ചു തരട്ടെ. ശ്രീ വൈദ്യനാഥ ശരണം. ഓം നമഃ ശിവായ.